ഹലോ, അസ്സലാമു അലൈക്കും. ഞാനിന്നൊരു മോരൊഴിച്ച് കാണ്ടേ വഴുതനങ്ങ കറി കേട്ടോ ഉണ്ടാക്കി നോക്കണത്. അതിന് ഞാൻ വഴുതനങ്ങ വീട്ടിൽ തന്നെ കൃഷി ചെയ്ത വഴുതനങ്ങ എടുക്കണത്. രണ്ട് പാകമായ വഴുതനങ്ങ എടുക്കുക. അത് കുറച്ച് വെള്ളത്തേക്ക് കഷ്ണങ്ങളാക്കി ഇട്ട് വെക്കുക കേട്ടോ. ഒരു പത്ത് മിനിറ്റെങ്കിലും വെള്ളത്തിലിട്ട് വെക്കണം. അങ്ങനെ ഇട്ട് വെക്കുന്നത് എന്തിനാന്നോ, വഴുതനങ്ങക്ക് നല്ല കറയുണ്ട്, ആ കറ പോകുവാനാട്ടോ. അത് നല്ലവണ്ണം അതിന്ന് കഴുകിയിട്ട് ഒരു ചട്ടിയിലോട്ട് മാറ്റുക. അത് അടുപ്പത്ത് വെച്ചിട്ട് അതിൽ കുറച്ച് ഉപ്പ് ചേർക്കുക കേട്ടോ. ഉപ്പൊക്കെ നിങ്ങളെ പാകത്തിന് ഇട്ടോണ്ടി. ഇപ്പം ചില വീ ചില വീട്ടിൽ ഉപ്പ് നല്ലോണം വേണ്ടി വരില്ല, ചില ആൾക്കാർക്ക് ഉപ്പ് നല്ലോണം വേണ്ടി വരും. അതിലേക്ക് നാല് പച്ചമുളക് ഇടുക. പച്ചമുളക് എരിവിനനുസരിച്ച് ചേർക്കാം കേട്ടോ. എരിവ് കൂടുതലുണ്ടെങ്കിൽ എണ്ണം കുറക്കുക. ഞാൻ നാല് പച്ചമുളക് കേട്ടോ കീറിയിടുന്നത്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം, വെള്ളം ഒഴിക്കണം എന്നില്ല, എന്നാലും കുറച്ച് ഒഴിച്ചു കേട്ടോ ഞാൻ. ഒരു പത്ത് മിനിറ്റ് അടച്ച് വേവിക്കുക. പത്ത് മിനിറ്റ് കഴിയുമ്പോൾ നല്ലവണ്ണം വെന്തുടഞ്ഞിക്കണം കേട്ടോ വഴുതനങ്ങ. അതിലേക്ക് നമുക്ക് നല്ല പുളിയുള്ള മോരൊഴിക്കാം കേട്ടോ. മോരൊഴിച്ചിട്ട് നല്ലവണ്ണം ഒന്ന് ഇളക്കുക. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി ഉണ്ടാക്കി നോക്കാൻ പറ്റിയൊരു വഴുതനങ്ങ കറിയാണ് കേട്ടോ.
മറ്റൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിക്ക് ലേശം ഓയിലാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യണത്. ഓയിലൊഴിച്ചിട്ട് എണ്ണ ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിക്കുക. രണ്ട് കറിവേപ്പില ഇടുക. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ച വഴുതനങ്ങ കറി ഉണ്ടല്ലോ, അതിലേക്ക് താളിച്ച് പാരുക. അപ്പോൾ നല്ല ടേസ്റ്റിയാണ്. ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.